ഈ ബോഡി DNA test result വന്നാൽ ഇവിടെ നിന്ന് മാറ്റി വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകണമെങ്കിൽ അതിനുള്ള ഏർപ്പാട് ഞങ്ങൾ ചെയ്യാം. അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറയാണ്, സർ, ഒന്നിച്ച് മരിച്ചവർ ഒന്നിച്ചിവിടെ തന്നെ കഴിയട്ടെ, അതിനപ്പുറം ഒന്നും വേണ്ട സർ. പക്ഷേ ഞങ്ങളുടെ കൂടപ്പുറപ്പാണ് എന്ന് ഞങ്ങൾക്കൊന്ന് അറിയാനുള്ള സൗകര്യം ചെയ്ത് കിട്ടിയാൽ മതി. ഒരു വല്ലാത്ത നിമിഷമാണ്.
ഞാൻ മറ്റൊന്നൊരു വ്യക്തിപരമായൊരു കാര്യമാണ്. കാരണം ഈ പുത്തുമലയിലൊക്കെ നമ്മൾ ഒന്നിച്ചൊരുപാട് ആളുകളെ സംസ്കരിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെ സ്വാഭാവികമായിട്ട് നമുക്ക് ഒരു മനുഷ്യനെ അവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. ആ ഒരു അത്രയേറെ വിഷമത്തിലൂടെ കടന്നു പോകുന്ന.
ഞങ്ങൾ അതിൽ ജില്ലാ ഭരണകൂടം ഒരു തീരുമാനമെടുത്തു. അതായത് അവർ ഒരു ഡയറക്ഷൻ കൊടുത്തു, പൊതു ശ്മശാനങ്ങൾ എവിടെയൊക്കെയാണ് ഉള്ളത് അവിടങ്ങളിൽ മുഴുവൻ പിന്നെ ക്ലീൻ ചെയ്യാനും കുഴിയെടുക്കാനുള്ള നടപടികൾ. അപ്പോൾ മാനന്തവാടി കോറം മുതൽ പിന്നെ വൈത്തിരി, അമ്പലവയൽ, പിന്നെ മുള്ളംകൊല്ലി പലയിടങ്ങളിലായിട്ട് ഇവർ കുഴിയെടുത്തിരിക്കുക. അപ്പോൾ ഇത് ഞാൻ അറിയുമ്പോൾ ഞാൻ ആകെ അപ്സെറ്റായി. ഞാൻ നേരെ കലക്ടറോടും ഇവരോടും ചോദിച്ചു, ഇത് ആരെടുത്ത തീരുമാനമാണ്? പുത്തുമലയിലെ മുണ്ടകയിലെ ആളുകൾ മരിച്ചത് ഒരുമിച്ച് അവർ അന്ത്യവിശ്രമം കൊള്ളും, ഒരിടത്തേക്കും കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ സ്ഥലം അവിടെ വെച്ചുകൊണ്ട് മന്ത്രിസഭാ ഉപസമിതിയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ചെറിയാനെ വിളിച്ച് ആവശ്യത്തിനുള്ള സ്ഥലം അവിടെ വെച്ചുകൊണ്ട് ക്രമീകരിച്ചു. ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുടെ ഇടപെടലുകൾ അതിൽ നല്ലപോലെ ഉണ്ടായി. അങ്ങനെ ആ പൊതുസ്ഥലം നമ്മൾ ക്രമീകരിച്ചു. ബറിയലിന്റെ ഉത്തരവാദിത്തം നമ്മൾ വളരെ നന്നായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സർവമത പ്രാർത്ഥന, പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ, സംസ്ഥാന സർക്കാരും ജില്ലാ ഭരണകൂടവും ജനപ്രതിനിധികളുടെയും എല്ലാവരുടെയും ആദരം, ഇതെല്ലാം കൊടുത്തുകൊണ്ടാണ് ഓരോ ഡെഡ് ബോഡി, ഒരു ചെറിയ വിരലാണെങ്കിലും അതൊരു മനുഷ്യനായി കരുതി അവർക്കുള്ള എല്ലാ പ്രാർത്ഥനയും എല്ലാ അന്ത്യകർമ്മങ്ങളും നിർവഹിച്ചാണ് നമ്മൾ അടക്കം ചെയ്തിട്ടുള്ളത്. ഒരു ദിവസം ആദ്യത്തെ ദിവസം നമ്മൾ 3 എണ്ണം അടക്കം ചെയ്തു, പിന്നെ 2 എണ്ണം അടക്കം ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഈ പുത്തുമലയിൽ ആദ്യമായി 8 എണ്ണമാണ് നമ്മൾ അടക്കം ചെയ്തത്. രണ്ടാമത്തെ ദിവസം നമ്മൾ അടക്കം ചെയ്തത് 186 ബോഡിയും ആവശ്യ ശരീരഭാഗങ്ങൾ കൂടിയാണ്. ഏറെ വല്ലാതെ വേദനയുണ്ടാക്കുന്ന ഒരു ദിവസമായിരുന്നു അത്, വിഷമമുണ്ടാക്കുന്ന ദിവസമായിരുന്നു. ഈ ബോഡി മുഴുവൻ അന്ന് എനിക്ക് ഒരു അനുഭവം കൂടി ഉണ്ടായി. അന്ന് ഞാൻ പേര് പറയുന്നില്ല, ഒരു 3 ആളുകൾ വന്ന് പറഞ്ഞു, സർ, കാലത്ത് ഞങ്ങൾ ബോഡി കാണാൻ പോയി, ആ ബോഡി ഞങ്ങൾ കണ്ടു, കണ്ട സമയത്ത് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല, പക്ഷെ സംശയമുണ്ട്. വൈകുന്നേരം വരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഞങ്ങൾ കുടുംബം എല്ലാം കൂടെ വന്നു. അപ്പം ബോഡിയുടെ ഫോട്ടോ, മരിച്ചു കിടക്കുന്ന ആ സ്ഥലത്തുള്ള ബോഡിയുടെ ഫോട്ടോ പ്ലസ് ഇയാളുടെ ഒറിജിനൽ ഫോട്ടോ, ഇത് നോക്കുമ്പോൾ ഇവർക്ക് ഡൗട്ടുണ്ട്, പക്ഷെ റിയലായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല.
റിയലായി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു, സർ, ഈ ബോഡിയുടെ നമ്പർ അപ്പം രേഖപ്പെടുത്തിയത് 175 ഞങ്ങളാകെ വിഷമിച്ചു. ആ ബോഡി അപ്പോഴത്തേക്ക് അടക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിളിച്ചു കൊണ്ടുപോയി സമാധാനപ്പെടുത്തി. ഞാൻ അവരോട് ചോദിച്ചു, ഇനി ഉള്ള മാർഗം നിങ്ങൾ DNAക്ക് പരിശോധന കൊടുക്കണം. DNA പരിശോധന സംവിധാനമാക്കി. ആ DNA result വന്നാൽ 170. ഞാൻ ഒരു കാര്യം ചോദിച്ചു, ഈ ബോഡി DNA test result വന്നാൽ ഇവിടെ നിന്ന് മാറ്റി വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകണമെങ്കിൽ അതിനുള്ള ഏർപ്പാട് ഞങ്ങൾ ചെയ്യാം. അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറയാണ്, സർ, ഒന്നിച്ച് മരിച്ചവർ ഒന്നിച്ചിവിടെ തന്നെ കഴിയട്ടെ, അതിനപ്പുറം ഒന്നും വേണ്ട സർ. പക്ഷേ ഞങ്ങളുടെ കൂടപ്പുറപ്പാണ് എന്ന് ഞങ്ങൾക്കൊന്ന് അറിയാനുള്ള സൗകര്യം ചെയ്ത് കിട്ടിയാൽ മതി. ഒരു വല്ലാത്ത നിമിഷമാണ്. ഓരോ സാഹചര്യങ്ങൾ, ഓരോ അനുഭവങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും നമുക്കൊന്നും അറിയാനും കേൾക്കാനും സഹിക്കാനും കഴിയാത്തതായ ഓരോ അനുഭവങ്ങളാണ് നടന്നിട്ടുള്ളത്. ഇനി ഇവരെ ലോകത്തെ ഏറ്റവും നല്ല പുനരധിവാസം, സ്ട്രക്ചറൽ പുനരധിവാസമല്ല, അവർക്ക് ലൈവായി അവരുടെ ജീവിതത്തെ സമഗ്ര തലത്തിൽ അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ആരോഗ്യം, അവരുടെ സാമൂഹ്യ സാമ്പത്തിക സാംസ്കാരിക വികാസം, അവരുടെ ജീവനോപാധി, ഇതൊക്കെയായി ബന്ധപ്പെട്ട് പരിപൂർണ ഉയർച്ചയിലേക്ക് പോകുന്ന ഒരു പുനരധിവാസമാണ് വേണ്ടത്. അതിന് അതോടൊപ്പം ഇതുപോലെയുള്ള ദുരന്തം ഇനി വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സയന്റിഫിക് ആയിട്ടുള്ള ജനകീയ കണക്ടിവിറ്റി അതും ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകണം. അങ്ങനെ അവരെ ജീവിതത്തിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് മെൻ്റൽ ട്രോമ റെഡ്യൂസ് ചെയ്ത് റെഡ്യൂസ് ചെയ്ത് റെഡ്യൂസ് ചെയ്തെടുത്ത് നമുക്ക് കൊണ്ടുവരണം.
Thank you. പറഞ്ഞതുപോലെ തന്നെ ഇനി ജീവിച്ചിരിക്കുന്നവരെ അവരുടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും നമ്മുടെ മുന്നിലുള്ള വലിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അത് അവർക്ക് ഈ മാനസിക പ്രയാസങ്ങളെല്ലാം മറക്കുന്ന രീതിയിൽ തന്നെ അങ്ങനെ ഒരു കാര്യം ചെയ്യുകയും വേണം. അൻരൂപ് ചീക്കോടിനൊപ്പം ഷിതാ ജഗത്, മീഡിയ വൺ, wayanad.